ബാക്കോട്ട് ബാക്കോട്ട് ബാക്കോട്ട്.
പക്ഷെ അപ്പോൾ കയറ്റി വിടുന്നത് പിന്നെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കയറ്റി വിടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ലെന്നല്ലേ?
പിന്നെ ഇറങ്ങി വരും. എന്നാ വെച്ചാൽ മതിലില്ലല്ലോ, ഒരു ഗുണമില്ല.
അതൊരു ചടങ്ങ് പോലെ നടത്തുക, ചടങ്ങ്.
ചടങ്ങ്
അതെ. അപ്പോൾ എന്നും രാത്രി ഉണ്ടല്ലേ ആന?
എന്നും രാത്രിയുണ്ട്.
അപ്പോൾ ഈ അല്ല,
നമുക്കതുകൊണ്ട് രാത്രി പുറത്തിറങ്ങാൻ പറ്റില്ല. ഇപ്പം ആന അതിൽ കയറിയ കറങ്ങി ഇതിലെത്തും.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് aaralam farm, അതല്ലെങ്കിൽ ആറളം പുനരധിവാസ മേഖലയിലാണ്. ആദിവാസികളായിട്ടുള്ള ജനങ്ങളെ പുനരധിവസിപ്പിച്ച ഒരു സ്ഥലമാണ് aaralam farm എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ വർഷങ്ങളായിട്ട് വന്യമൃഗശല്യം വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ആന, അതുപോലെ തന്നെ കടുവയൊക്കെ. ആനയാണ് ഏറ്റവും കൂടുതൽ ശല്യം ഈ ഒരു ഫാമിലുണ്ടാക്കുന്നത്. ഒത്തിരി കാലമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പത്രങ്ങളിൽ കൂടെയും TV കൂടെയൊക്കെ കേൾക്കുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ ആറളം ഫാമിലെ ഒരു സ്ത്രീയുടെ വീട് തകർത്തതിനെക്കുറിച്ച് ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഈ ആനകളെയൊക്കെ ഈ ഒരു ഫാമിൽ നിന്ന് തുരത്തുന്ന ഒരു പരിപാടി ഇവിടെ നടത്തുന്നുണ്ട്. ആദ്യമൊക്കെ അനൗദ്യോഗികമായിട്ട് 10-70 ആനയുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അതൊരു കൃത്യതയില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് 60-ൽ അധികം ആനകളെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ആ ഒരു പ്രോസസ്സിലൂടെ അവർ ഈ ഫാമിൽ നിന്ന് പുറത്ത് ചാടിച്ചു എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിച്ചത്. അതിൻ്റെ ഒരു ദൃശ്യങ്ങളാണ് നമ്മൾ ഇനി കാണാനായിട്ട് പോകുന്നത്.
സൈഡില്. ആ പോട്ടെ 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 പോട്ടെ.
കുട്ടീണ്ട് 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 സാറേ, മോഴയൊന്നല്ല. പോടാ, തിരിച്ചു പോടാ. ആ
ആ ഇത് തന്നെയാ സാധനം.
തിരിച്ച് തിരിച്ച് തിരിച്ച്.
എടാ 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 എടാ, ബാക്കോട്ട് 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 ഇടാ.
പോടാ, പോടാ.
ആ കുട്ടീനെ നോക്കുന്ന, കുട്ടീനെ നോക്കുന്ന.
താഴോട്ട് പോടാ.
എടാ ഹെലിപ്പാഡിന്റെ ഭാഗത്തേക്കാണ് കയറി പോകുന്നത് കേട്ടാ. ചാർജ് ചെയ്യുന്നുണ്ട് കുട്ടികളുണ്ട്.
നിങ്ങളിപ്പോൾ ഈ ഒരു ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇഷ്ടം പോലെ ആനകളാണ് ഇപ്പോൾ ഈ ഒരു കൂട്ടമായിട്ട് തന്നെ പോകുന്നത്. ഇതുപോലെ പല കൂട്ടങ്ങളെ ഇതുപോലെ ഇവിടുന്ന് തുരത്തി കർണാടകയിലേക്ക് ഓടിച്ചു വിട്ടിട്ടുണ്ട്. 60-ൽ പരം ആനകളെ ഓടിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്കറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ ഈ ആനകളൊക്കെ വീണ്ടും വീണ്ടും തിരിച്ചു വരുന്നുണ്ടെന്ന് ഉള്ളത് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാരായിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ കേട്ടിരിക്കുന്നത്. നമുക്കേതായാലും ഈ ഒരു തുരത്തലിനെ കുറിച്ചും അല്ലെങ്കിൽ ഇതുകൊണ്ട് ഇവരുടെ പ്രശ്നം തീരുമോ എന്നുള്ള അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ നാട്ടുകാരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. ആറളം ഫാമിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അംഗൻവാടിയാണ്. അംഗനവാടിയുടെ ഇവിടെ കണ്ടോ വാഴയൊക്കെ ആന ഇവിടുന്ന് തുമ്പക്കൈ ഇട്ട് പറിച്ചെടുത്ത് തിന്നിരിക്കുന്നതാണ്. ഇവിടെയൊക്കെ കാൽപ്പാടൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ നിന്നാണ് ഇതാ വാഴയൊക്കെ. എന്തായിട്ടാ പറഞ്ഞേ?
ചക്ക ഉണ്ടായിരുന്നു ഒരുപാട്.
ഓ പ്ലാവ് ആ ഇങ്ങോട്ട് ചായച്ചിട്ടില്ലേ? ആ പ്ലാവ് ലൈൻ കമ്പിയെ തട്ടി നിൽക്കുന്നതാണ് കേട്ടോ.
പിന്നെ പറമ്പിലെല്ലാം ഫുള്ളായിട്ട് കക്കൂസിൻ്റെ പുറകെ കൂടി ആന ഇറങ്ങി.
ഇത് ലൈൻ കമ്പിയെ തട്ടിയല്ലേ നിൽക്കുന്നപ്പോൾ?
ആ തട്ടി.
ഇപ്പോൾ KCBനെ അറിയിച്ചാ? KCBനെ അറിയിച്ചോന്ന്?
KCBനോട് പറഞ്ഞായിരുന്നു.
അപ്പോൾ അത് കറണ്ട് ഉണ്ടാവില്ല അതിൽ?
കറണ്ട് അവർക്ക് മാത്രം മുറിക്കാൻ പറ്റില്ല, ഇത് നമുക്കൊട്ടും മുറിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ പോസ്റ്റ് കിട്ടും,
അല്ല, കറണ്ട് ഉണ്ടാവില്ല ഇപ്പം ഇതിൽ?
കറണ്ടുണ്ട്, മരത്തലുണ്ടാവും.
ഈ മരത്തിൽ കറണ്ട് ഉണ്ട്. എൻ്റെ അമ്മോ, ഈ കുട്ടികളൊക്കെ ഉള്ളതല്ലേ അവിടെ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതന്നെ
ഇതെന്താ ഇത് ഭയങ്കര ഒരു ഇതാട്ടോ. നോക്ക്, ലൈൻ കമ്പി ഈ മരത്തെ തട്ടിയാണ് നിൽക്കുന്നത്. ഇത്തേൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഷോക്കുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. ഇതുണ്ടോ, ഇതൊരു അംഗൻവാടിയാണ്. അംഗൻവാടിയുടെ
ഈ വാഴ പറിച്ച് ചവിട്ടി
ആ വാഴ കുറച്ച് കെട്ടിക്കളഞ്ഞല്ലേ. ഭയങ്കര ഭീകര അന്തരീക്ഷം തന്നെയാണ് കേട്ടോ അത്. വാഴ നശിപ്പിച്ചല്ല പ്രശ്നം തന്നെ. ഈ പ്ലാവ് ചെരിച്ചിങ്ങോട്ട് കേട്ടോ ഇത്തേ തട്ടിയാണ് നിൽക്കുന്നത്.
കാറ്റത്ത് എന്തായാലും പ്ലാവ് മറിയും.
കറണ്ട് കമ്പിയിൽ നിങ്ങൾക്ക് കണ്ട മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുണ്ടോ, ലൈൻ കമ്പിയെ തട്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ മാത്രമല്ല ഇവിടെ ഈ അംഗൻവാടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇവർ ഇതിനൊരു എന്താ ഒരു ഇത് KCBയോട് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞേ?
അവരോട് സംസാരിച്ചിരുന്നുള്ളൂ, അവരൊന്നും മിണ്ടിയില്ല.
ആ ആ
എന്താ വെച്ചാൽ അവരില്ലാതെ ഇത് മുറിക്കാനും പറ്റുകയില്ല.
ഓഹോ ഹോ, ഇത് ശരിക്കും ആ ഫാമിൻ്റെ സ്ഥലം തന്നെ ആയിരിക്കും അല്ലേ?
ഫാമിൻ്റെ സ്ഥലം തന്നെ നമുക്ക് കിട്ടിയതാണ്, പട്ടയായിട്ട് കിട്ടിയത്.
ആണല്ലേ? ഓഹോ ഹോ,
ഇപ്പോൾ ഈ പ്ലാവ് തന്നെ കുലുക്കിയിട്ട് കാണുന്നില്ലേ, അവിടെയൊക്കെ ഇതാക്കിയിട്ട് വേലിയൊക്കെ പൊട്ടിച്ച്.
ഇവിടെ വേലൂട് ഇതുണ്ടല്ലേ? ഇത് ഏത് ഭാഗത്തോടെ വരുന്നത് ഇത് ആന?
അത് ആന ഇതിലെ വരും, അല്ലെങ്കിൽ നേരെ അപ്പുറത്തെ കൂടെ കെട്ടുപൊട്ടിച്ചിട്ടുണ്ട്. എൻ്റെ പേര് ശശി.
ആ ആന ഇപ്പം ഏത് ഭാഗത്തോടെ വരുന്നത്?
ആന ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ വരുന്നുണ്ട്.
ആ
പിന്നെ അപ്പുറം മതിൽ ഇവർ ശരിയായി പൊട്ടിച്ചിട്ടുണ്ട്.
ആ ആ ഏത് മറ്റേ ആനമതിൽ പണിയുന്നത്?
അതിലിങ്ങനെ ആന മതിൽ അത് അതിൻ്റെ ഇടയിൽ കൂടെ കയറി ഇങ്ങനെ വളഞ്ഞിട്ട് ഇതിലിങ്ങനെ വരും.
ആ ഹാ ഹാ.
നമ്മുടെ കക്കൂസിൻ്റെ പുറകെ കൂടെ കയറും.
ഇത് മോഴയാനയാണോ ഇങ്ങോട്ട് വരുന്നത്?
മുഴയാനയുണ്ട്, വേറെയുണ്ട്, വേറെ രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ആണല്ലേ? അല്ല, കഴിഞ്ഞ ദിവസം അവിടെ ഒരു വേറെ ഒരു വീട് ഇതേപോലെ തകർത്തില്ലേ?
അത് മുഴയൻ.
ആണല്ലേ? ഓഹോ. അപ്പോൾ ഈ ആനകളെ ഇപ്പോൾ തുരത്തുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ടല്ലോ.
അതുണ്ട്.
ആ
എന്താ വെച്ചാൽ എവിടെയാന്ന് ഓർത്തിട്ടാ ഇപ്പം ആന അതിൽ കയറിയാ കറങ്ങി ഇതിലെത്തും, പിന്നെ
അല്ല, അതെ. അപ്പോൾ ആ തുരത്തുന്നത് അത് പിന്നെയും തിരിച്ച് വരുന്നുണ്ടല്ലേ?
തിരിച്ചു വരും. പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല.
ഓഹോ. അതെ അതെ അതെ.
എന്താ അവരെന്താ നോക്കേണ്ടത്?
ആനമതിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ?
ആ ഒന്നുമില്ല. ഇപ്പോൾ കെട്ടൊന്നും പൂർത്തിയായില്ല.
ആ.
എന്താ വെച്ചാൽ ആകാതെ ഇവിടെ ഉള്ളവർ
ഇപ്പോൾ ഈ ആനമതിലിന് ഹൈറ്റ് ഇല്ല, അല്ലെങ്കിൽ അതിൻ്റെ പുറത്തോടെ ആന കയറിയ
ഇല്ല, ഹൈറ്റ് ആയില്ല. രണ്ടാമത്തെ ബെൽറ്റ് വന്നില്ല.
ആ ഹാ ഹാ.
എന്താ വെച്ചാൽ ഇവിടുത്തെ ഒന്നും ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തൃശ്ശൂരുകാരനുണ്ടായിരുന്നു അവിടെ ഇരിക്കുന്നുണ്ട്.
ആ
തൃശ്ശൂരുകാരൻ ഇങ്ങനെ ഫോണിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പുള്ളിയുടെ അടുത്തേ കൂടെ ഓടി വന്നേ.
ആ
അപ്പോൾ ഒരു 10-ലൊരു ചെറുക്കൻ വണ്ടിയും കൊണ്ട് വന്നിട്ട് റേസാക്കി.
ആ ആ.
ഇവിടെ ആനയുണ്ടായിരുന്നു ഈ പ്ലാവ് കുലുക്കാൻ.
ഓ, ഇവിടെ.
ആ റേസാക്കുമ്പോഴാണ് ആന ഇതിലെ ഓടിപ്പോയത്.
ആ. ഓ, അത് പകൽ
പകലല്ല, ഒരു 7 മണി.
വൈകിട്ട് 7 മണി. അപ്പോൾ എന്നും രാത്രി ഉണ്ടല്ലേ ആന?
എന്നും രാത്രിയുണ്ട്.
അപ്പോൾ ഈ അപ്പോൾ അല്ല, കഴിഞ്ഞ ദിവസം ഒരു മൊത്തം ഒരു 10-60 ആനേനെ കയറ്റി വിട്ടു എന്നിങ്ങനെ ന്യൂസൊക്കെ വന്നിരുന്നേ.
നമുക്കതുകൊണ്ട് രാത്രി പുറത്തിറങ്ങാൻ പറ്റില്ല. ആ ന്യൂസുണ്ട്. ഇനി ഒരു 12 ആനയും കൂടെ ഉണ്ടാ ന്യൂസ്.
ആ ആ. പക്ഷെ അപ്പോൾ കയറ്റി വിടുന്നത് പിന്നെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ.
പിന്നെ ഇറങ്ങി വരും. എന്നാ വെച്ചാൽ മതിലില്ലല്ലോ,
അതെ അതെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കയറ്റി വിടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ലെന്നല്ലേ?
ഒരു ഗുണമില്ല.
അതൊരു ചടങ്ങ് പോലെ നടത്തുക ചടങ്ങ്.
ചടങ്ങ്
അതെ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പരിപാടിയിൽ വലിയ വിശ്വാസം ഇല്ലല്ലേ?
വിശ്വാസമില്ല. എന്നാ വെച്ചാൽ ആന എന്തായാലും വരും.
അതെ അതെ അതെ.
കാട്ടി തീരെയില്ല. കാട്ടി തീരയില്ല. നമ്മൾ അത്യാവശ്യം വാഴ നട്ടാൽ അത് പറിക്കാനാണ് വരുന്നത്. വാഴ, ചക്ക മേലേക്കുണ്ട് ഈ റോഡിന് തന്നെ.
എന്ത് ആനയുണ്ടല്ലേ?
അല്ല, ആനയുണ്ടായിരുന്നു.
ആ.
രാത്രി വരും. ഒരു 7 മണി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങണ്ടായിരുന്നു.
ആണല്ലേ?
അതാ സംഭവം.
7 കഴിഞ്ഞാൽ ഇവിടെ ആരും പുറത്തിറങ്ങൂല.
പുറത്തിറങ്ങാൻ വിഷമാ.
ഓഹോ ഹോ.
പിന്നെ വണ്ടിക്കാരെ ഏകദേശം വന്നെങ്കിലേ ഉള്ളൂ.
ഒരു ആശുപത്രി കേസൊക്കെ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് ഇത്ര അടുത്തായതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
എന്താ വെച്ചാൽ പാലം കയറിയാൽ ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ.
പക്ഷേ ഉള്ളിൽ താമസിക്കുന്നവർക്കാ, ഈ പൊക്കുണ്ട് ഭാഗത്തൊക്കെ താമസിക്കുന്നവർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ആണല്ലേ?
അവർ ഷെഡും വെച്ച് വെക്കുന്ന അവർ വീട് തകർത്ത്.
അതെ അതെ. ഈ ആ മറ്റേ ആ വീട് തകർത്തെ. അതെ അതെ. അതിൻ്റെ അത്ര നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ തുരത്തി വിട്ടാലും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലേ?
അതേക്കാണ് നമ്മൾ ഇന്ന് വരുത്തി വിട്ടാൽ വൈകുന്നേരം നമുക്ക് ഇങ്ങെത്തും.
വരുക.
ഇന്നലെ തൊട്ടപ്പുറം പൊട്ടിക്കുന്നുണ്ട് ഞാൻ വരുമ്പോൾ.
അതെ. ആ അത്ര ആനകളെ തുരത്തി വിടുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രശ്നത്തിനൊരു പരിഹാരം ആവൂലോ എന്ന് വിചാരിച്ചു.
എവിടെ പരിഹാരം? ഒന്നും ആകുകയില്ല. ആന മതിൽ തീരാതെ ഒരു പരിപാടി നടക്കുകയില്ല.
ശരിക്കും ഇതിന് കറക്റ്റ് പരിഹാരം വരണമെങ്കിൽ നമ്മൾ എന്താ പറയുക, ആനമതിലും അതല്ലെങ്കിൽ കറണ്ട് കമ്പി മറ്റേ കറണ്ടിൻ്റെ തന്നെ ആക്കണം അല്ലേ? സോളാർ മാറ്റി.
ആ കറണ്ടിൻ്റെ തന്നെയാണ് പേടിയില്ല.
സോളാറിൻ്റെ ആനയ്ക്ക് പേടിയില്ലാണ്ടായിരുന്നില്ലേ?
അതൊക്കെ തട്ടി മാറ്റിയിട്ട് വരും.
ആണല്ലേ?
ഒരു കുഴപ്പമില്ല.
വേറെ എവിടെ ഏതെങ്കിലും ഈ പറമ്പിലൊക്കെ ഇങ്ങനെ ഇന്നലെ
ഈ പറമ്പിൽ കക്കൂസിൽ ഇതിലേയും കൂടെ ആന വരും. ഇതിലിങ്ങനെ നമ്മുടെ വീടത് അതിൻ്റെ പുറകെ കൂടെ.
ഇങ്ങനെ വരുന്നല്ലേ?
ഇവർ വിശന്നിട്ടാണ് വരുന്നത്, പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം?
നിങ്ങൾക്ക് അതെ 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 നിങ്ങൾക്ക് കാണാം കേട്ടോ. എനിക്കിതാണ് കേട്ടോ മനസ്സിലാത്ത, ഈ പ്ലാവ് മുറിക്കാനിട്ടേക്കുന്ന ഈ അങ്കൻവാടി സൈഡിൽ കിടക്കുന്നോണ്ടേ പിള്ളേരൊക്കെ ഉള്ളതല്ലേ.
അതെ, ഇത് മുറിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്ക് പറ്റുകയല്ലോ ഇത്.
അതപ്പം അല്ല, എന്നാലും ഈ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോടൊന്നും പറഞ്ഞിട്ടില്ല, അറിയിച്ചിട്ടില്ല.
ഇല്ലില്ല,
അവരെ അറിയിച്ചപ്പോൾ എന്താ അവർ പറഞ്ഞത്?
എന്താ വെച്ചാൽ അവർ പറയുമ്പം നോക്കാമെന്ന് പറഞ്ഞു.
ഓ
ആള് വേണമെന്ന് പറഞ്ഞു വലിക്കാൻ. നമ്മളിവിടുത്തെ ആൾക്കാർ കൂടും, അവർ വരുന്നില്ല.
ഓ ഓ
എന്താ വെച്ചാൽ നമ്മൾ മാത്രം മുറിച്ച് കഴിഞ്ഞാൽ ഈ പോസ്റ്റ് പൊട്ടും കംപ്ലീറ്റും.
ഓ ഓ
ഒന്നിങ്ങോട്ട് വീണാൽ മതിയല്ലോ, അവരും കൂടി ഉണ്ടെങ്കിൽ വിഷയമല്ലല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ സംഭവം. ഇപ്പോൾ അവിടെ തന്നെ നോക്ക്, ആന ആക്കിയത് ഇതൊക്കെ.
ഓഹോ, ഇതൊക്കെ ആന തിന്നിട്ടിട്ടിരിക്കുന്നതാണ് ചക്കയൊക്കെ. ഈ വഴിയൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അതുപോലെ ഈ അങ്കൻവാടിയുടെ തൊട്ടടുത്തല്ലേ ഈ ഒരു പ്ലാവ് ഇങ്ങനെ കറണ്ട് കമ്പിയെ മുട്ടി നിൽക്കുന്നത്?
ആ തൊട്ടടുത്ത് കറണ്ട് പോയി മുട്ടിയടിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ ഒഴിവാക്കണം.
അത് ആന കുലുക്കിയ അല്ലേ?
ആന കുലിക്കത്
ആ ഹാ. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ
അതാരെ അങ്കമ്പാടിക്കും നാട്ടുകാർക്കെല്ലാം വിഷയം. അത് കറണ്ടുണ്ട്, അതിന് തൊട്ടാൽ തന്നെ നമ്മൾ അടിച്ചു പോകും.
അതെ അതെ കറണ്ടുണ്ട് തീർച്ചയായിട്ടും. അതെ അതെ, അടിച്ചു പോകും. അപ്പം അങ്ങനെ എന്നിട്ട് ഇതിപ്പോൾ എന്നാ സംഭവം നടന്നത്?
അങ്ങനെയൊക്കെയാണ്
മിനിയാന്ന്.
മിഞ്ഞാന്ന്
അപ്പോൾ ഈ 3 ദിവസമായിട്ട് ഇതിനൊരു ആക്ഷൻ എടുത്തു ഇല്ലേ?
ഒരു തീരുമാനമില്ല.
ഓ, ഇത് ഭയങ്കര ഒരു ഇടപാടാണുള്ളത്. അപ്പോൾ KSEBനെ അറിയിച്ചിട്ട് അവരെന്താ പറഞ്ഞത്?
അറിയിച്ചിട്ട് അവർ വന്നില്ല ഇതുവരെ.
ഇപ്പം ഈ ഇച്ചിരി മുന്നേ ഇതിലെയൊക്കെ പോകുന്ന കണ്ടല്ലോ കേസ്.
ആ പോകുന്ന കണ്ട് അവർ അവിടെ ഒരു കണക്ഷൻ കറണ്ട് ഇല്ലായിട്ട് വന്നിട്ട് നോക്കിയിട്ട് പോയതാണ്.
ആ
അവർ തിരിച്ചു പോയി, പത്തിലോട്ട് പോയി.
ആണല്ലേ? ഇത് ഭയങ്കര അനാസ്ഥയല്ലേ ഇത്?
ഭയങ്കര ഇതാണ്. എന്താ വെച്ചാൽ നാട്ടുകാർക്കൊന്നും പുറത്തിറങ്ങാത്ത അറിയിച്ചെന്നല്ലേ പറയുന്നത്.
പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ടോ? മെമ്പറിനെയൊക്കെ അറിയിച്ചിട്ടുണ്ടെന്നാണ് അങ്കൻവാടി ടീച്ചർ പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ആ അറിയിച്ചെന്നാണ് പറഞ്ഞത്. ആ
പക്ഷെ അവർക്ക് നേരിട്ട് ഇതിലൂടെ സംസാരിക്കാൻ സർക്കാർ ജോലിക്കാരായതുകൊണ്ട് അവർക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കും.
ആ ബുദ്ധിമുട്ടുള്ളതുണ്ടായിരിക്കും.
ആ ചേട്ടൻ സംസാരിക്കുന്നതും കേട്ടു. അതുപോലെ തന്നെ നിങ്ങൾ ആനേനെ തുരത്തുന്ന ആ ഒരു വീഡിയോസൊക്കെ കണ്ടല്ലോ. ആനേനെ തുരത്തുന്ന അത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനും വിചാരിച്ചു ആറളം ഫാം ഒത്തിരി കാലമായിട്ട് വന്യമൃഗശല്യം കൊണ്ട് വളരെ പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഗുണം അതുകൊണ്ടുണ്ടാവുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ഒരു സാഹചര്യം കേട്ടിട്ട്, അതായത് മിനിഞ്ഞാന്നും ഇന്നലെയൊക്കെ ആയിട്ട് വീണ്ടും ആന പഴയതുപോലെ തന്നെ ഇറങ്ങുന്നുണ്ട്. കാരണം ആനേനെ ഒരു സൈഡിലോട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ആന അപ്പുറത്തെ സൈഡ് വഴി കറങ്ങി വീണ്ടും ഈ ഫാമിലേക്ക് തന്നെയാണ് വരുന്നത്. ഇവിടുന്ന് തീറ്റ, അതായത് നാട്ടിലെ വാഴയും ചക്കയൊക്കെ തിന്ന് പഠിച്ച ആന 100% അത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരുള്ളൂ. കാരണം അവർക്ക് കാട്ടിൽ തീറ്റയില്ല. അതിപ്പോൾ ചേട്ടൻ പറഞ്ഞതാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു പരിപാടി ശരിക്കും പറഞ്ഞാൽ ഒരു പ്രഹസനം തന്നെയാണ് ഈ ആനയെ തുരത്തുക എന്നുള്ളൊരു പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഏതായാലും നമ്മൾ കണ്ടു, ഒരു അങ്കൻവാടിയുടെ തൊട്ട് മുമ്പിൽ തന്നെ ഒരു പ്ലാവ് ചെരിച്ച് വെച്ചിരിക്കുകയാണ് ആന. അത് ലൈൻ കമ്പിയെ മുട്ടിയാണ് നിൽക്കുന്നത്. അത്തേലിപ്പോൾ ഒരാൾ തൊട്ട് കഴിഞ്ഞാൽ ഷോക്കടിച്ച് അവിടെ ഇരിക്കും, ചത്തുപോകും. ആ ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്കൻവാടിയുടെ സൈഡിലാണ് ആ ഒരു സംഭവം ഇപ്പോൾ കണ്ടത്. അപ്പോൾ അവർ KSEBക്കാരെ അതുപോലെ തന്നെ മെമ്പറിനെയും പഞ്ചായത്തിനെയും ഒക്കെ വിളിച്ചറിയിച്ചിട്ടും ഒരു ഗുണവുമില്ല, അവർ ഒരു നടപടി അതിനു വേണ്ടി എടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എത്ര അനാസ്ഥയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കുട്ടികൾ പഠിക്കുന്ന അത് മാത്രമല്ല, ആരാണേലും വന്ന് ഷോക്കടിച്ച് കഴിഞ്ഞാൽ ജീവനല്ലേ പോകുന്നത്. അപ്പോൾ ഇതേ അനാസ്ഥ തന്നെയാണ് ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ഈ ആറളം ഫാമിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ അതേ പരിപാടി ഇവിടെ തുടരുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടെ ആനയെ തുരത്തുക എന്ന് പറയുന്ന ഒരു പരിപാടി ചുമ്മാ ഒരു പ്രശ്നമായിട്ട് നടത്തി ഇപ്പോൾ ഇങ്ങനെ ന്യൂസാക്കി കാണിച്ചിരിക്കുകയാണ്. ഏതായാലും ഇതുകൊണ്ടൊരു മെച്ചവും ഈ ആറളം ഫാമിലെ നിവാസികൾക്കുണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു സത്യം. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാനായിട്ടുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.